സംഭവം ഞാനും ചെറിയപ്പോൾ ഇവിടെ എത്തി. ചെറിയപ്പോൾ കുഴങ്ങിയോണ്ട് ബൈക്കാൻ പോകുന്നത്. എന്ത് തേങ്ങ കുഴങ്ങിക്കണ്. എന്നാലും ഇവിടെ എത്തിയപ്പോഴേ എവിടെ ചെന്നാലും നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും മലയാളികളുണ്ട് അറിയാം. എന്തായാലും ഇവിടെ വന്നപ്പോൾ നമ്മുടെ karuvarakundu സ്കൂളിലെ അത് എല്ലാവരും ഉണ്ട്, അടക്കാക്കുണ്ട് karuvarakundu എല്ലാവരും ഉണ്ട്. അധ്യാപകർ പേരെന്തോ ഒരു പഠനപരമായിട്ടില്ല. പക്ഷേ എന്തൊക്കെയാ പിന്നെ നമ്മളെ ചങ്ക് ഇവിടെ ഉണ്ടല്ലോ, അതിരിക്കണ്. എന്താ അത് എന്തിനു ഇതിലാണ് വന്നിരിക്കണത്?
ഇത് വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ സാമൂഹ്യശാസ്ത്ര അധ്യാപകർക്ക് വേണ്ടി അഞ്ച് ദിവസത്തെ പരിശീലനം വണ്ടൂർ വി എം സിയിൽ വെച്ച് നടക്കുന്നുണ്ട്. അതിൻ്റെ അവസാന ദിവസമാണെന്ന് ഒരു ഫീൽഡ് ട്രിപ്പായിട്ടാണ് ഇവിടെ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്.
സംഭവം ഇതിപ്പോൾ എന്താ ഇതിൻ്റെ പ്രത്യേകത?
ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയൊരു കൊട്ടാരമാണത്, ബംഗ്ലാവാണ്.
ആ അത് അന്ന് അത് ഇതേമാതിരി നിലനിർത്തി നിലനിർത്തി വേറൊന്നും കാട്ടിയില്ല.
ആ നിലനിർത്തി കൊണ്ടുപോകുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊക്കെ നവീകരിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ആ
അന്നത്തെ ഒരു സ്മാരകമാണ്.
ആ ആ ആ സംഭവം കാഴ്ച ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഫോറസ്റ്റ് ഏരിയ ഉണ്ടല്ലേ?
താഴെ സ്കൈ സ്കൈ വ്യൂ ഒക്കെ ഉണ്ട്. അതിലൂടെ നടന്ന് നമുക്ക് അതിലൂടെ നടക്കാം.
ആ എന്നാൽ അവിടേക്കൊന്ന് പോയേക്കാം.
ആ അതിലൂടെ പോകാം.
അപ്പോൾ അതാ ഓരോരുത്തരുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരാൾ ഫോട്ടോ എടുക്കണം. ഇയാളെ അറിയാത്തവരുണ്ടാവില്ലല്ലോ. അതാ അതാ നിങ്ങൾ ഫോട്ടോ എടുക്കണം. ഇതാ എന്തായാലും ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ഏതൊക്കെ സ്കൂളിലാണ് ഇപ്പോൾ?
karuvarakundu.
അതൊക്കെ നമ്മളത് പിന്നെ എല്ലാവരും ഉണ്ടല്ലേ?
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ സ്കൂളുകളും
ആ അപ്പോൾ അതിങ്ങനെ തട്ടിപ്പോരുമ്പോഴാണ് ഇതിപ്പോൾ സുക്കൂർ മാഷാരനാണല്ലേ അല്ലേ? ഇയാ ഇയാൾ മുന്നും കണ്ടില്ലേ കണ്ടോ നിങ്ങൾ മാഷേ അടക്ക കൊണ്ടുവന്നോ?
അങ്ങനെ അടക്കാക്കുണ്ടത് പത്താളുണ്ട് കേട്ടോ. അടക്കാക്കുണ്ട് ക്രിസ്ത്യൻ.
അപ്പം നിങ്ങളിന്നാ കൂടുതൽ അല്ല മാഷേ?
ആ, എല്ലാവരും ഉണ്ട് ജില്ല.
നമ്മളെ സ്കൂളിൽ നിന്ന് എത്ര ഉണ്ട്?
karuvarakundu സ്കൂളിൽ നിന്ന് ഏഴ് പേരുണ്ട്.
ഏഴ് പേരുള്ളല്ലേ? അപ്പോഴും അടക്കാ കൊണ്ടിരിക്കന്നെ. എപ്പോൾ നോക്കിയാലും അടക്കാ കൊണ്ടില്ല എല്ലാത്തിനും കൂടുതൽ. വല്ലാത്ത കഥയപ്പത്. എന്തായാലും നിങ്ങൾ ഇരിക്കും, ഞാൻ ഒന്ന് കയറി പോട്ടെ. അപ്പോൾ സംഭവം ഒക്കെ ഇതാ ഫോട്ടോ എടുക്കലാണ് ഇവിടെ ഉണ്ട്. ഏ ചെറിയ പോര് പോര് പോര്, തള്ളു കഴിഞ്ഞു. നിങ്ങളോ നിങ്ങളെവിടുന്നാ? അതിന് ഓലപ്പം വന്നാ എവിടെ സ്ഥലം? ഏത് സ്കൂളാ?
karuvarakundu. ഞങ്ങൾ രണ്ടുപേരും
Karuvarakundu G H S Karuvarakundu.
അപ്പം ഇനി അറിയോ
നിങ്ങളെ കണ്ടിട്ടുണ്ട്
കുഞ്ഞുട്ടി? ഞാൻ തന്നെ അവിടെ വരും. എന്ത് ടീച്ചർമാരെ ആ വീഡിയോ എടുക്കാം പാവങ്ങൾ.
ആ ഫോട്ടോ എടുക്കാനൊക്കെ.
എന്തായാലും ഞങ്ങൾ ഇതിനുള്ളിൽ കയറട്ടെ, ഇനി നമുക്ക് ഇതിനുള്ളിലത്തെ സംഭവങ്ങൾ കാണാം. അല്ലാ, വേറെ വിഷയമുണ്ട്. ഇത് പെട്ടില്ലെങ്കിൽ എന്താ അറിയോ, ഇഞ്ച ചെറുക്കഞ്ഞ തല്ലും. ഏ എന്തൊക്കെ വർത്താനം? എപ്പോഴും വിളിക്കുമ്പോൾ ഇങ്ങനെ ഈ പരിപാടിയിലാണെന്ന് അറിയില്ല. ഞങ്ങോട്ട് ഒളിച്ചിക്കണ്, ഇങ്ങോട്ടേക്ക് ഒളിച്ചിക്കില്ലേ. എന്തൊക്കെ വർത്താനം? ഹായ്, എന്താ
നല്ല നല്ല വർത്താനം തന്നെ. ഏതായാലും എവിടെ ചെന്നാലും കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ സന്തോഷം.
ഇനി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ? നമ്മളത് നമ്മളെ ആൾക്കാർ ഇനിയുണ്ട് അവിടെ.
ഏ നമ്മുടെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിന്നി ചെതറിയിട്ടുണ്ട്.
സംഭവേ കാണേണ്ട കാഴ്ചയൊക്കെ തന്നെയാണല്ലോ ഇവിടെ.
ആ ഇവിടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല ആദ്യം ഞാൻ വന്നത്. ഇതിനെന്തൊക്കെ ടീച്ചർ വർത്താനം?
നല്ല വർത്താനം.
ഇപ്പോൾ ട്രെയിനിങ് ആയിട്ട് ഇപ്പോൾ എന്തൊക്കെയാ?
ട്രെയിനിങ് നല്ല വളരെ നന്നായി നടക്കുന്നു.
ആ
നമ്മുടെ വി എം സി വണ്ടൂർ വെച്ചാണ് നടക്കുന്നത്.
ആ
എനിക്ക് തോന്നുന്നു സോഷ്യൽ സയൻസിൻ്റെ ക്ലസ്റ്ററിലെ ഏറ്റവും വൈബ് എന്ന് പറയുന്നത് ഈ പഠനയാത്ര തന്നെയാണ്.
ആണ്. വേറെ എവിടെയെങ്കിലും പോയപ്പോൾ യാത്രക്ക് പഠനയാത്രയായിട്ട്?
ഇല്ല, ഞങ്ങൾക്ക് നാല് ദിവസവും ട്രെയിനിങ് ആയതുകൊണ്ട് പൂർണ്ണമായിട്ടും അവിടെ സ്കൂളിൽ തന്നെ വേണമെന്നാണ്.
ആ
എന്നാലും സോഷ്യൽ സയൻസ് അല്ലേ, പഠനയാത്ര വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ.
ആ ആ
അപ്പം അതുകൊണ്ട് ഞങ്ങൾ
നിങ്ങളെ കുട്ടി പഠിപ്പിച്ച കുട്ടിയും സയൻസ് എടുത്തേക്കണ്,
ആ സയൻസിന് സാധ്യത കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം.
എൻ്റെ മകനെ.
സോഷ്യൽ സയൻസ് എടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നിങ്ങളെവിടെ സ്ഥലം?
ഇതേ സ്കൂൾ തന്നെ, മെറിൻ ടീച്ചർ, karuvarakundu.
ആണോ? കണ്ടിട്ടില്ലല്ലോ.
പിന്നെ സൗജിത്ത് ടീച്ചർ എന്ന് പറഞ്ഞാൽ എസ് എസ് ഡിപ്പാർട്ട്മെന്റിന്റെ വി എം സി, Wandoor V M C.
ആണോ? നിങ്ങളോ എവിടെ ഉണ്ട്? നിങ്ങൾ V M C.
ഞാൻ V M C.
നിങ്ങളൊക്കെ എവിടെ? എവിടെ സ്കൂള് ഒക്കെ കൊണ്ടുവരാം?
എന്നാലും
വി എം സി, ഞാനും വി എം സി.
നമുക്കൊരു ഫോട്ടോ എടുക്കല്ലേ? എവിടെ നമ്മുടെ
പൂക്കോട്ടുംപാടാണ് സ്കൂള്.
പൂക്കോട്ടുമാടാണ് സ്കൂള്.
V M C V M C സ്കൂളാ.
ഞങ്ങളൊക്കെ ഒരേ ഇതിലുള്ള
ആ ഹാ തൂവൂര്.
തൂര്.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ?
പിന്നെ.
Online Karuvarakundu Kunjuty Karuvarakundu. എന്തായാലും സംഭവം ഇവിടെ ഒന്ന് നോക്കിയപ്പോളേ നമ്മുടെ അധ്യാപകരും ടീച്ചറും ഇഞ്ച ഇഞ്ച കുട്ടീനെ പഠിപ്പിച്ച ടീച്ചറാണ് മറീന ടീച്ചർ. ഇനിയിപ്പോൾ എടുത്തില്ലെങ്കിലേ സംഭവം എന്തായാലും പൊളിയാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ട് ഓരോ ഇംഗിതങ്ങളും കണ്ടു നോക്കുക. നടക്കും മോനെ. ഇതിൻ്റെ ഉള്ളിലേക്ക് ബംഗ്ലാവിൻ്റെ ഉള്ളിൽ തൈലൊക്കെ വെച്ചിട്ടുണ്ടോ? ഏ ഇതെന്താ ഇവിടെ പോയില്ല, അതതിൻ്റെ ഉള്ളിലാണ്. ഇത് അന്നത്തെ കോണി, ബ്രിട്ടീഷുകാരെ അങ്ങനത്തെ കോണി അല്ലേ? റിപ്പയർ ചെയ്തേക്കണ്. പോട്ടെ, കയറ്. ഇരുട്ടാകാരം എങ്കിലും ചെറിയ മോനെ ബജാർ ഇങ്ങനെ കയറാണ്. ഏ കോട്ടരമുണ്ട്. ആ എന്തായാലും നിലനിർത്തി കൊണ്ടുകൊണ്ട് കണ്ടങ്ങൾ മരം, പണ്ടത്തെ വാർപ്പ് മരമാണ് ഫുള്ള്. കണ്ടങ്ങൾ ഇതൊക്കെ ഫോർ എന്തായാലും നിലനിർത്തി കൊണ്ടുകൊണ്ട്. ആ ഇപ്പം നമ്മളിതിൻ്റെ ബാക്ക് കയറി കംപ്ലീറ്റ് കാടാണ്, അതായത് ഫോറസ്റ്റും കാട്.
ബാത്റൂം ഇതൊക്കെ അന്നത്തെ വാതിൽ, പക്ഷെ റിപ്പയർ ചെയ്തേക്കണേ, ഏറെ
അത് ചെറുതായിട്ടൊക്കെ
ചെയ്തേക്കണ്, റിപ്പയർ ചെയ്തേക്കണ്. കണ്ടങ്ങൾ വാർപ്പ് മരം, പഴയ മരം, ഓ ഫുള്ള് മര. എന്തായാലും ആ ഒരു അന്നത്തെ അതേ രൂപകൽപ്പന ഇന്നും നിലനിർത്തി റിപ്പയർ ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകണ്ടേ. കാണാൻ മാത്രമേ ഉണ്ട് സംഭവം. ഇവിടെ തങ്ങലൊന്നും ഉണ്ടാവില്ലല്ലേ? കണ്ടുപോ.
ഈ സീലിംഗ് ഒക്കെ കാണിച്ചു കൊടുക്കാം മരത്തിന്റെ.
ഏ
ഇതിന്റെ സീലിംഗ് ഒക്കെ കാണിച്ചു കൊടുക്കും മരത്തിന്റെ.
സീലിംഗ് മരത്തിൻ്റെ എന്തറിയറേ
ഇതിന്റെ സീലിങ്ങുകൾ വർക്കേ
അന്നത്തെ തന്നെ അതേമാതിരിക്കല്ലേ നിലനിർത്തി കൊണ്ടുപോണ്ടേതാണ് ഇപ്പോൾ അന്നത്തെ എഞ്ചിനീയർ വർക്ക്.
അന്നത്തെ എഞ്ചിനീയർ വർക്കാണ് ഇത്. ഇപ്പോ സ്ക്വയർ പൈപ്പായിട്ട് മനുഷ്യന്മാർ തന്നെയല്ലേ ചെയ്യണം.
അതെ, വീണ്ടും തിരിച്ചു വന്നു, അത് ഇരുമ്പായി എന്ന് മാത്രം.
ഒത്തിരി ഇത് മരമാണ്, എന്തെങ്കിലും സുഖം ഉണ്ടാവും.
അതെ, ഇത് തൂണ് ഫില്ലറ്, മരത്തിൻ്റെ ഫില്ലറ്, ഭീമോ കണിങ്ങൾ ഒക്കെ മരത്തിൻ്റെ കോട്ടയം.
കോട്ടമാള ഇറങ്ങി നോക്കാം.
ആ പിന്നെ വേറെ കാര്യം നിങ്ങൾ ഇതൊക്കെ രാത്രി ഒരു അളക്കുണ്ട് ഇരിക്കണോ കണി കള്ളന്മാർ കണ്ടോ? നമ്മളെ പണ്ടത്തെ സ്കൂളിലത്തെ കോട്ടയം കൂടി അറിഞ്ഞില്ലേ, അതേമാതിരി അടക്കണ കൂട്ടം എല്ലാ മൂലയ്ക്കുണ്ട്.
ഇതൊക്കെ ഫുഡാണ്.
കണ്ടങ്ങൾ ഒക്കെ മരം ഇരിക്കാനേ. എന്താ ഇരിപ്പിടം മരം. ഓക്കെ, സംഭവം ഇങ്ങോട്ട് പോകുന്ന കാണാൻ മാത്രമുണ്ട്. വൈക്കം തങ്ങാന്നാ മതി, കാരണം നേരെ ഇങ്ങോട്ട് പോരുക. എന്തായാലും ഇങ്ങനെ നല്ല രസമാണ് ഇവിടെ സ്ഥലത്തില്ലേ, അടിപൊളി സ്ഥലമാണ്. ഒരുപാട് താഴത്തേക്ക് പോകാനുള്ള ഗ്യാപ്പുണ്ട്, കാരണം ഞാൻ ഫുള്ള് ഇടുന്നില്ല, നിങ്ങൾ അത് ഫുള്ള് വീഡിയോയിൽ പെടുത്തുന്നില്ല.